ഒരു മുളകിട്ട അയിലക്കറി. അപ്പം നമുക്ക് അതിലേക്ക് ഒരു പാത്രം വെച്ച് എണ്ണ ചൂടാവുമ്പം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നല്ലതുപോലെ മൂപ്പിക്കുക. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്കൊരു സവാളയും കുറച്ച് ഉപ്പും ഇട്ട് നല്ലപോലെ വഴറ്റിയ ശേഷം പച്ചമുളകും തക്കാളിയും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റുക. അതിലേക്ക് നമ്മളൊരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമണം മാറണ വരെ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ആ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിള വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് അയില കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ അയില കഷ്ണങ്ങൾ അതിൽ കുടംപുളി ഇട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ അടച്ച് വെക്കുക. അപ്പോൾ നല്ലപോലെ ഈ അടച്ച് കുടംപുളിയുടെ ബ്ലാക്ക് കളറും എല്ലാം കൂടിയായിട്ട് ഒരു ഒരു പ്രത്യേക കളറിൽ നമ്മുടെ കറി വന്നിട്ടുണ്ടാവും. ഈ തള വെന്ന് നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്താലും ഈ തള ഉണ്ടാവും. എന്നതിന് ശേഷം ഈ തള നിന്നതിന് ശേഷം മാത്രം നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിലൊഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ അയിലക്കറി റെഡിയായി.